ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനപ്രതിനിധി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, സ്റ്റാഫ് അംഗങ്ങൾ, മാധ്യമപ്രവർത്തകർ, പ്രിയപ്പെട്ടവരെ, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 വാർഷിക ബജറ്റ് നിങ്ങളുടെ ഏവരുടെയും അനുമതിയോടെ അവതരിപ്പിക്കുകയാണ്. ഒറ്റയൊരക്ഷരം മാറ്റിക്കുറിക്കുവാനൊക്കുകില്ലെങ്കിലും വാഴ്വിന്റെ പുസ്തകത്താളിൽ ഇതുവരെ കാലം കുറിച്ചിട്ടതാദി പർവം മുതൽ മുന്നിൽ തെളിയവേ പോക്കുവെയിൽ തൊട്ട് പൊൻതരിയാക്കുന്ന വാക്കുകളാൽ ഞാൻ ചിലത് കുറിക്കുന്നു. ഒരു വിജ്ഞാന സമൂഹത്തിന്റെ വിശാലമായ ഭൂമികയിലേക്കുള്ള അതിവേഗ യാത്രയിലാണ് നമ്മൾ. നാം ഇതുവരെ പിന്നിട്ടു പോന്ന വികസന സങ്കല്പങ്ങളുടെ വഴിത്താരകളിൽ പിന്നോക്കം പോയ എല്ലാ രംഗങ്ങളും തിരിച്ചറിയുകയും പഴുതുകൾ അടച്ച വികസന പ്രക്രിയയിലേക്ക് നമ്മുടെ നാടിനെ കൈപിടിച്ചുയർത്തുകയും ചെയ്യേണ്ടതുകൊണ്ട് നാം മുന്നേറുകയാണ്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായ ആർക്കും അവഗണിക്കാനാകാത്ത നിലയിലേക്ക് ആധുനിക ലോക വിജ്ഞാനത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് പുതിയ സാമ്പത്തിക സമാഹരണം വഴിയും നാം പുതിയ കുതിപ്പിലേക്ക് നീങ്ങുകയാണ്. ഈ കുതിപ്പുകൾ പശ്ചാത്തല സൗകര്യങ്ങളുടെ അസൂയാവഹമായ പുത്തൻ അധ്യായങ്ങളുടെ വഴിത്തിരിവിലേക്ക് നീങ്ങുമ്പോഴും വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥയുടെ പുത്തൻ വികസന ലോകത്തിലേക്ക് കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നേറാനുള്ള ഇച്ഛാശക്തിയും കേരളം പ്രകടിപ്പിക്കുന്നുണ്ട്. കേരളത്തിന്റെ വികസനത്തിനോടൊപ്പം ലഭ്യമായ എല്ലാ സാമ്പത്തിക സ്രോതസ്സുകളും ഉപയോഗപ്പെടുത്തി മാതൃകാപരമായ ജനോപകാരപ്രദമായ ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ട് മുന്നേറുകയാണ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത്. വിദ്യാഭ്യാസ, വ്യാവസായിക, സാംസ്കാരിക, കായിക മേഖലകളിലും ആരോഗ്യ മേഖലകളിലും ഉൾപ്പെടെ സർവതോന്മുഖമായ പ്രവർത്തനങ്ങളിലൂടെ ഒരു പുതിയ പ്രഭാതത്തെ വരവേൽക്കാനുള്ള യജ്ഞത്തിൽ എല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കുന്നുണ്ട് എന്നുള്ളതിൽ ഏറെ അഭിമാനവും സന്തോഷവുമുണ്ട്. ആ യാത്ര വിശ്വാസത്തോടു ഞങ്ങളുടെ ഭാസുര ചിന്താസങ്കല്പങ്ങൾ എന്ന കവിവാക്യം പോലെ ഈ മധുര പ്രതീക്ഷകളിലേക്ക് എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ടാണ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്.
പ്രധാനപ്പെട്ട പദ്ധതികൾ. 2025-26 വർഷത്തെ ബജറ്റിൽ സംസ്ഥാന കേന്ദ്ര പദ്ധതി വിഹിതവും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വിഹിതവും ബ്ലോക്ക് പഞ്ചായത്ത് തനത് ഫണ്ടും ഉൾപ്പെടെ 50,76,78,544 രൂപ വരവും 59,14,20,000 രൂപ ചെലവും 62,01,544 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നു. എല്ലാ മേഖലയ്ക്കും തുല്യ പ്രാധാന്യം നൽകി സന്തുലിത വികസന ലക്ഷ്യം ഫലപ്രാപ്തിയിലെത്തിക്കുന്നതിന് പദ്ധതികൾ ആവിഷ്കരിക്കുകയും തുക നീക്കിവയ്ക്കുകയും ചെയ്യുന്നു. കാർഷിക മേഖല. കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകി മികച്ച പദ്ധതികൾ നടപ്പിലാക്കുന്നു. നൂതന കൃഷിരീതികൾ അവലംബിച്ച് മികച്ച കാർഷിക സമ്പ്രദായങ്ങളിലൂടെയും സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചും ഉൽപാദന വർധനവിനും വിപണന നേട്ടമുണ്ടാക്കുന്നതിനും സഹായകമായ ഒട്ടേറെ പദ്ധതികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തരിശുരഹിത ബ്ലോക്ക് പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തോടെയുള്ള പദ്ധതികൾ, നെൽകൃഷി വികസന പദ്ധതികൾ, ടിഷ്യൂ കൾച്ചർ നേന്ത്രവാഴ കൃഷി, സമഗ്ര പച്ചക്കറി കൃഷി വികസന പദ്ധതികൾ, മറ്റു കാർഷിക അനുബന്ധ പ്രവൃത്തികൾ എന്നിവ നടപ്പിലാക്കുന്നു. ആയതിനായി 30 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. മൃഗസംരക്ഷണ മേഖലയിൽ കാസർഗോഡിന് മാത്രം സ്വന്തമായുള്ള കുള്ളൻ പശുക്കളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. കൂടുതൽ കർഷകരിലേക്ക് പശുക്കളെ എത്തിക്കുന്നതിന് ഈ പദ്ധതിയിലൂടെ സാധിക്കും. പ്രവാസ ലോകത്ത് നിന്ന് തിരിച്ചെത്തുന്നവർക്കായി ബ്രോയിലർ കോഴി യൂണിറ്റ് തുടങ്ങാൻ ധനസഹായം നൽകുന്നു. അതിലൂടെ തൊഴിൽ ലഭ്യത കൂടി ഉറപ്പുവരുത്തുന്നു. മൃഗസംരക്ഷണ മേഖലയിൽ ശ്രദ്ധ ചെലുത്തുന്നതിന് ആരംഭിച്ച മൊബൈൽ വെറ്റിനറി ക്ലിനിക്ക് അതിന്റെ 4-ാം വർഷവും വിജയകരമായി മുന്നോട്ട് പോകുന്നത് സംസ്ഥാനത്തിന് തന്നെ മാതൃകയാണ്. ഈ സേവനത്തിലൂടെ ക്ഷീരവിപ്ലവം തന്നെ സാധ്യമാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ കാലിത്തീറ്റ സബ്സിഡി നൽകി കർഷകരെ സഹായിക്കുന്നു. ഈ മേഖലയിലെ പദ്ധതികൾക്കായി 37 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. പാർപ്പിട പദ്ധതികൾ. സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്യുന്ന സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി, ലൈഫ് മിഷൻ, പ്രധാനമന്ത്രി ആവാസ് യോജന എന്നിവയിലൂടെയും മറ്റു ധനകാര്യ സ്ഥാപനങ്ങളിലൂടെ ലഭ്യമാകുന്ന വായ്പകളും ഉപയോഗപ്പെടുത്തി വിപുലമായ പദ്ധതികൾ ഈ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനായി 4 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ആരോഗ്യ മേഖല. ആധുനിക ചികിത്സാ സാങ്കേതിക വിദ്യകൾ ഈ രംഗത്ത് ഉപയോഗിക്കാൻ നമ്മുടെ നാടിനും കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ഗ്രാമീണ മേഖലയിലെ ആരോഗ്യകാര്യങ്ങളെ പരിപോഷിപ്പിക്കുന്നത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളും കാര്യമായ പങ്ക് വഹിക്കുന്നതിന് പദ്ധതികൾ ആസൂത്രണം ചെയ്യേണ്ടത് അനിവാര്യമാണ്. ആരോഗ്യ മേഖലയിൽ ജനകീയ പ്രാധാന്യത്തോടെ തന്നെ ശുചിത്വ മേഖലയിൽ ഫണ്ട് അനുവദിക്കുകയും നൂതന പദ്ധതികൾ ആവിഷ്കരിച്ച് ശുചിത്വ ഗ്രാമം സുന്ദരഗ്രാമം എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പഞ്ചായത്തുകളിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് തരംതിരിച്ചുകൊണ്ട് അടിസ്ഥാനത്തിൽ PVC pipe നിർമ്മാണം നടത്താൻ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള RRFൽ വിപുലമായ സംവിധാനം ഒരുക്കിക്കൊണ്ടാണ് ഈ നൂതന പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ പദ്ധതി നടപ്പിലാക്കുന്നതോടെ തൊഴിൽ വർധനവും തനതു വരുമാന വർധനവും ലഭ്യമാകുന്നു. മറ്റു പ്രാദേശിക സർക്കാരുകൾക്ക് മാതൃകയാകാൻ നമ്മൾ തയ്യാറെടുത്തു കഴിഞ്ഞു. സ്കൂളുകളിൽ ശുചിത്വ സമുച്ചയങ്ങളും പഞ്ചായത്ത് പരിധി ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പഞ്ചായത്തുകളുടെ ലേബർ ബജറ്റ് അംഗീകരിച്ചു കഴിഞ്ഞു. 48 കോടി രൂപയുടെ പ്രവൃത്തികൾ ഏറ്റെടുത്തു നടപ്പിലാക്കുന്നതിന് ഈ ബജറ്റ് വിഭാവനം ചെയ്യുന്നു. Budget allocation. വികസന ഫണ്ട് ജനറൽ 4,13,44,000. വികസന ഫണ്ട് പട്ടികജാതി 4,41,27,000. വികസന ഫണ്ട് പട്ടികവർഗം 40,76,000. മെയിൻ്റനൻസ് ഫണ്ട് 74,32,000. ധനകാര്യ കമ്മീഷൻ 58,77,000. ധനകാര്യ കമ്മീഷൻ ടൈഡ് 88,18,000. മറ്റു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തുകൾ 40 ലക്ഷം. മറ്റു സർക്കാർ സ്ഥാപനങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ ധനസഹായം 3,34,02,000. Health grant national health mission 25 ലക്ഷം. പ്രത്യേക ഉദ്ദേശ പദ്ധതി ഗ്രാന്റ് സംസ്ഥാനം 1,50,000. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കുള്ള ഫണ്ട് 47,44,97,000.
പ്പെടുത്തിക്കൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോയത്. അതിൻ്റെ കൂടി ഒരു തുടർച്ചയാണ് ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ള ബഡ്ജറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ളടക്കം. നമ്മൾ ഊന്നേണ്ടുന്ന പല മേഖലകളെയും വളരെ കൃത്യതയോടുകൂടി പരാമർശിച്ചുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇവിടെ ബഡ്ജറ്റിൽ കാര്യങ്ങൾ വിശദീകരിച്ചു പോയിട്ടുള്ളത്.